മാതൃത്വം പോലെ സ്ത്രീത്വത്തെ അർത്ഥപൂർണമാക്കുന്ന ഒരനുഭവം വേറെയില്ല എന്ന് തന്നെ പറയാം. നിർഭാഗ്യവശാൽ ഇന്ന് വന്ധ്യതയുള്ള സ്ത്രീകളുടെ എണ്ണം വർഷം തോറും ഉയർന്നു വരികയാണ്. ഇതിന്റെ പ്രധാന കാരണം നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ജീവിതശൈലിയും ഭക്ഷണ രീതിയും അതുപോലെ വ്യായാമക്കുറവുമാണ്. ഞാൻ doctor Sreela, Ayusree Ayurveda hospital, പത്തനാപുരം. സ്ത്രീകളിൽ വന്ധ്യത രണ്ട് തരത്തിലാണുള്ളത്. ഒരിക്കൽ കുഞ്ഞുങ്ങളായവർ പിന്നീട് ശ്രമിച്ചിട്ട് കുട്ടികളാകുന്നില്ല എങ്കിൽ അതിനെ സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി എന്നും, ഒരിക്കൽ പോലും കുട്ടികൾ ഉണ്ടായിട്ടില്ലെങ്കിൽ അതിനെ പ്രൈമറി ഇൻഫെർട്ടിലിറ്റി എന്നും പറയുന്നു. ആർത്തവ ചക്രത്തിന്റെ ഏകദേശം മധ്യഭാഗത്തായി വരുന്ന അണ്ഡവിസർജന കാലത്താണ് സ്ത്രീകളിൽ ഗർഭധാരണം ഏറ്റവും കൂടുതലായി ഉണ്ടാവുക. ആർത്തവം ആരംഭിക്കുന്ന ദിവസം ഒന്നെന്ന് കണക്കാക്കിയാൽ ഒൻപതാം ദിവസത്തിനും പതിനെട്ടാം ദിവസത്തിനുമിടയിൽ ഓവുലേഷൻ നടക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ദിവസങ്ങളിൽ ഗർഭനിരോധന മാർഗങ്ങളൊന്നുമില്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടും ഗർഭധാരണം നടക്കുന്നില്ല എങ്കിൽ അതിനെ വന്ധ്യതയായി കണക്കാക്കാം. സ്ത്രീകളിൽ യോനി സങ്കോചം, യോനി വരൾച്ച, ഗർഭാശയ രോഗങ്ങൾ, ലൈംഗിക താല്പര്യക്കുറവ്, മാനസിക പ്രശ്നങ്ങൾ തുടങ്ങിയ പല കാരണങ്ങൾ കൊണ്ടും ശരിയായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാതെ വരാറുണ്ട്. ഇതുമൂലം ഗർഭധാരണം തടസ്സപ്പെടാറുമുണ്ട്. കൂടാതെ ഗർഭാശയത്തിൽ നിന്നുള്ള സ്രവങ്ങളുടെ തകരാറുകൾ മൂലം പുരുഷ ബീജങ്ങൾക്ക് ഗർഭാശയത്തിൽ എത്തിച്ചേരാൻ കഴിയാതെ വരികയും ഗർഭപാത്രത്തിലെ തകരാറുകൾ, മുഴകൾ, ഓവുലേഷന്റെ പ്രശ്നങ്ങൾ, പി സി ഒ ഡി തുടങ്ങിയ രോഗാവസ്ഥകൾ, ഗർഭപാത്രത്തിൽ ജന്മനാ ഉള്ള ചില പ്രശ്നങ്ങൾ, എൻഡോമെട്രിയോസിസ്, ഹോർമോൺ പ്രശ്നങ്ങൾ കൊണ്ട് അണ്ഡോൽപാദനം നടക്കാതെ ഇരിക്കുക, തൈറോയിഡ് രോഗങ്ങൾ, ഭാരക്കുറവ്, തുടർച്ചയായി ഉണ്ടാകുന്ന യൂറിനറി ഇൻഫെക്ഷൻ, ഫെലോപ്പിയൻ ട്യൂബിലെ തടസ്സം എന്നിങ്ങനെ ധാരാളം കാരണങ്ങൾ കൊണ്ടും വന്ധ്യതയുണ്ടാകാം. കൂടാതെ ചില സ്ത്രീകളിൽ പുരുഷ ബീജത്തെ തടയുന്ന ആന്റിബോഡി ഉള്ളത് മൂലവും തെറ്റായ ജീവിതശൈലി മൂലവും വന്ധ്യത ഉണ്ടാകാറുണ്ട്. സ്ത്രീ വന്ധ്യതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ പ്രായം ഏറെ നിർണായകമാണ്. ഇരുപത്തഞ്ചും മുപ്പതും വയസ്സിനിടയിലാണ് ആദ്യമായി ഗർഭം ധരിക്കുവാൻ ഉചിതമായ പ്രായം. പ്രായം കൂടുന്നതിനനുസരിച്ച് ഗർഭാശയത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ, ഹോർമോണിന്റെ അളവിലുള്ള ഏറ്റക്കുറച്ചിലുകൾ, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങളുടെ കടന്നുവരവ് അതൊക്കെ വന്ധ്യതയ്ക്ക് വഴിയൊരുക്കും. കൂടാതെ പലതരത്തിലുള്ള ജോലിത്തിരക്കുകൾ, മാനസിക സമ്മർദ്ദം, താല്പര്യക്കുറവ് തുടങ്ങിയ കാരണങ്ങൾ ഒക്കെ വന്ധ്യതയ്ക്കിടയാക്കാം. ഇന്ന് കൗമാരക്കാരായ കുട്ടികൾ മുതൽ സ്ത്രീകളിൽ വരെ പി സി ഒ ഡി സാധാരണമായി കണ്ടുവരുന്നൊരു രോഗാവസ്ഥയാണ്. ഇത് ആർത്തവ ക്രമക്കേടുകൾക്ക് കാരണമാവുകയും ഹോർമോൺ വ്യതിയാനങ്ങൾക്കും കാരണമാകും. ഇത് അണ്ഡോൽപാദനത്തെ ബാധിക്കുകയും വന്ധ്യതയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്യും. പെൺകുട്ടിയിൽ യൂട്രസിന്റെ ഇരുവശത്തുമായി ഓരോ അണ്ഡാശയങ്ങളുണ്ട്.
ഓരോ മാസവും ഓരോ ഭാഗത്തു നിന്നുമുള്ള അണ്ഡാശയത്തിൽ നിന്നും ഓരോ അണ്ഡം പൂർണ്ണ വളർച്ചയെത്തി പുറത്തേക്ക് വരുന്നു. എന്നാൽ പി സി ഒ ഡിയുടെ പ്രശ്നമുള്ളവരിൽ അണ്ഡാശയത്തിൽ ഉണ്ടാകുന്ന ഇത്തരം അണ്ഡങ്ങൾക്ക് പൂർണ്ണ വളർച്ച എത്തുവാൻ സാധിക്കാതെ വരുന്നു. അതുകൊണ്ട് തന്നെ അവ പുറത്തേക്ക് വരാതെ അണ്ഡാശയത്തിൽ തന്നെ നിലകൊള്ളുന്നു. പി സി ഒ ഡി ഉള്ളവരിൽ അൾട്രാസൗണ്ട് സ്കാനിങ് എടുക്കുമ്പോൾ അണ്ഡാശയത്തിൽ പൂർണ്ണ വളർച്ചയെത്താത്ത അണ്ഡങ്ങൾ നിരനിരയായി നിൽക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണുവാൻ സാധിക്കുന്നതുമാണ്. ഈ ഒരു അവസ്ഥയാണ് പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്നറിയപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിലെ ഹോർമോൺ കൃത്യമല്ലെങ്കിൽ അതിന്റെ ലക്ഷണങ്ങൾ ശരീരം കാണിച്ചു തുടങ്ങും. കൃത്യമല്ലാത്ത ആർത്തവം, ആർത്തവത്തിന് മുൻപേ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ, നേരത്തെയുള്ള ആർത്തവ വിരാമം, വന്ധ്യത, ആർത്തവമില്ലാതെ ഇരിക്കുന്ന അവസ്ഥ, മുഖക്കുരു എന്നിവയെല്ലാം ഹോർമോൺ അളവ് ശരീരത്തിൽ കൃത്യമല്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധിക്കണം. ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ തന്നെ അവൾക്ക് പ്രത്യുൽപാദനത്തിന് സഹായിക്കുന്ന തരത്തിലുള്ള അണ്ഡങ്ങളുടെ എണ്ണം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടാവും. എന്നാൽ ഇതിനെ മെച്ചുറാക്കുന്നതിന് സഹായിക്കുന്ന ഒരു ഹോർമോണാണ് എ എം എച്ച്. ഓരോ മാസവും ആർത്തവത്തിന് ശേഷം നിങ്ങളിൽ അണ്ഡവിസർജനം നടക്കുമ്പോൾ ഓവറിയിൽ ഇനി എത്ര അണ്ഡങ്ങൾ ബാക്കിയുണ്ട് എന്നതിനെ കണക്കാക്കുന്നതും അതിനെ മെച്ചുറാക്കുന്നതിന് സഹായിക്കുന്നതും എ എം എച്ച് ഹോർമോണാണ്. തൈറോയ്ഡ് ഹോർമോണായ ടി ത്രീ, ടി ഫോർ എന്നിവയുടെ കുറവ് ഗർഭധാരണത്തിന് തടസ്സമുണ്ടാക്കാറുണ്ട്. അതിനാൽ തന്നെ ഇവരിൽ എപ്പോഴും ഗർഭധാരണത്തിന് പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. കൃത്യമായ ഓവുലേഷന് നിങ്ങളെ സഹായിക്കുന്ന ഹോർമോണാണ് എൽ എച്ച് ഹോർമോൺ. ബീജസങ്കലനത്തിന് സഹായിക്കുന്ന തരത്തിൽ അണ്ഡത്തെ മാറ്റിയെടുക്കുന്നതിന് ഇത് വളരെയധികം സഹായിക്കും. എന്നാൽ ഇതിലുള്ള ഇംബാലൻസും ഗർഭധാരണത്തിനെ പ്രതിസന്ധിയിലാക്കും. എഫ് എസ് എച്ച് എന്ന ഹോർമോൺ പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇത് ആർത്തവ ചക്രം കൃത്യമാക്കുന്നതിനും ആരോഗ്യകരമായി അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്നതിനും സഹായിക്കും. മാത്രമല്ല, ഇത് ഫോളിക്കിളുകളെ ഉത്തേജിപ്പിച്ച് അത് കൃത്യമായ ആർത്തവ ചക്രത്തോടൊപ്പം കൃത്യമായ രക്തസ്രാവവും ഓവുലേഷനുമെല്ലാം സഹായിക്കും. എന്നാൽ ഈ ഹോർമോണുകളിൽ ഇംബാലൻസ് ഉണ്ടായാൽ അതും ഗർഭധാരണത്തിന് തടസ്സമാകും. കല്യാണം കഴിച്ചിട്ട് വർഷങ്ങൾക്ക് ശേഷവും കുട്ടികൾ ഉണ്ടായില്ലെങ്കിൽ സ്വയം കുറ്റപ്പെടുത്തുന്ന ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ സ്വന്തമായി ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് നിങ്ങളെ കൂടുതൽ അസ്വസ്ഥരാക്കും. ഇത് നിങ്ങൾക്ക് മാനസിക സംഘർഷത്തിൽ കൊണ്ടെത്തിച്ചെന്നെത്തിക്കും. അതിനാൽ തന്നെ നിങ്ങൾ ആത്മവിശ്വാസം കൈവിടരുത്. ഒരു കാര്യം മനസ്സിലാക്കുക, വന്ധ്യതയ്ക്ക് ഇന്ന് ധാരാളം ചികിത്സകളുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞതിന് നാണക്കേടുകൾ വിചാരിക്കാതെ ഒരു ഡോക്ടറെ കണ്ട് നിങ്ങൾ വിശദമായ പരിശോധനകൾ തേടുക, വിശദ ചികിത്സ തേടുക. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.